കളിക്കുന്ന കളപ്പാത്രമാണ്. കണ്ടോ ഇത്? കണ്ടോ?
ഉം.
തുറക്കുന്ന എന്റെ കളപ്പാത്രത്തിന്റെ ബാഗാണ്. ഇതെന്റെ സൂപ്പർ കളപ്പാത്രം. ഇതിനകത്ത് ഇത് കൊടയാണ്. കാണിച്ചുതരാം കൊട. ഇത് കണ്ടോ? ഇത് കണ്ടോ? അയ്യാ. കണ്ടോ ഇത്? കണ്ടോ ഇത് ഇങ്ങനെ പിടിക്കുന്നേ? മിക്സിയിലുണ്ട്. ഇത് പോയി. ഇത് വേറെ എടുക്കട്ടെ?
ആ.
ഇത് നടക്കാൻ പറ്റുന്നില്ല. ഇനി അടുത്ത
എന്താ?
മിക്കി മൗസിന്റെ ടിഫിൻ ബോക്സിന്റെ. ദേ, അടുത്തൊന്ന് കാണിച്ചുതരാം. കണ്ടോ?
ഉം.
തുറക്കുന്നേ. ഇത് എങ്ങനെ തുറക്കുന്നേ? ഇത് എങ്ങനെ തുറക്കുന്നേന്നൊക്കെ നിങ്ങൾ കാണിച്ചത്. ഇത് കണ്ടോ? ഇത് കണ്ടോ? പിന്നെ ഇതിനകത്ത് ഭക്ഷണം തിന്നാൻ വേണ്ടി ഇരിപ്പുണ്ട്. ഇത് ഈ വെള്ളമുണ്ട് ഇതിനകത്ത്.
ഉം.
പിന്നെ നേരെ ഞാൻ വെക്കുക. ഇത് കണ്ടോ നിങ്ങളെ? കണ്ടോ ചേച്ചി? ഇന്നത്തെ മഴ വലിയ കൂത്ത് കണ്ടോ?
ഉം. എന്താ?
എന്നെ കളറ് ഇത് തന്നെ വരച്ചിങ്ങനൊക്കെ ആക്കി വെച്ചേ. കണ്ട കണ്ടാലും തെറ്റിച്ചെടുത്തൊക്കെ ചെയ്തേക്കുവാണ്. ബോട്ടിൽ ഇത് ചതികളെടുത്തോണ്ടിരിക്കുവാണ്. ഞങ്ങളെ കുടിക്കണം കാണിച്ചുതരാം. വെള്ളം തിരുവി ഒരു കുഞ്ഞുറവാണ് ഞാൻ കണ്ട അങ്ങനെ കുടിക്കും. കിട്ടിയത് അത് എടുത്താണ്. ഇതിനകത്ത് ഞാൻ എന്റെ കളപ്പാത്രത്തിന്റെ ഇത് കിട്ടേക്കുക. എന്നാ മേഘത്തിന്റെ പ്ലാസ്റ്റിക്കിന്റെ എല്ലാം പൊട്ടിച്ചിട്ടേക്കുന്നത്. എന്താ
ഉം.
ഇങ്ങനെ ഇത്ര അങ്ങനെ അവരുടെ ഇതാണ്. വേണു വേണോ ചേച്ചി?
ഉം.
എനിക്ക് പുതിയ ബാഗുണ്ട്. എന്താ ഇതിനകത്ത് എന്താണ് സമ്മാനമുണ്ട്. നോക്കാവേ, നോക്കാവേ. ഇതിനകത്താണ്ടാ ഇതിനകത്തില്ല. ഇതിനകത്തല്ല, നമുക്ക് വേറെ അടുത്ത് നടക്കാം. ഹായ്, ഇത് കണ്ടോ? ഇത് നമ്മുടെ ബാഗ്.
കളിക്കുന്ന കളിപ്പാട്ടമാണ്. കണ്ടോ, അവിടെ പോയില്ലോ. ഇത് ഫിറ്റ് ചെയ്ത് കാണിച്ചുതരാം. ഇത് കണ്ടിട്ട് ഇങ്ങോട്ട് സ്ഥലത്ത് വെക്കണം. അങ്ങനെ ഫിറ്റ് ആവണം. അതാണ് വീഴും പോകും. എന്നിട്ട് ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇങ്ങനെ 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 വെച്ചിട്ട് ഇങ്ങനെ വെക്കും. ഈ ബോൾ അങ്ങനെ ഇടുന്ന വെച്ചാൽ ഇങ്ങോട്ട് അടുത്ത് വരാവേ. ഇങ്ങോട്ട് വന്നിട്ട് ഈ ഉണ്ടക്കകത്ത് പോയി വീഴും. കണ്ട്, ഈ ഉണ്ടക്കകത്ത്. എന്നിട്ട് ഇതിങ്ങനെ പിടിക്കും, ഇങ്ങോട്ട് താപ്പോട്ട് പോയി പിടിക്കും. എന്നിട്ട് നേരെ വരും. അന്നേരം നേരെ യോ പോയി. നമുക്ക് കാട്ടാ ഈ പറയുന്നത്.